രോഹിണി നക്ഷത്ര ജാതരും അവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ശ്രീകൃഷ്ണന്റെ ജന്മനക്ഷത്രം എന്ന പേരിൽ പ്രസിദ്ധമായ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സമചിത്തരും സൗന്ദര്യബോധമുള്ളവരുമായിരിക്കും. നേത്രത്തിന് വൈകല്യമോ രോഗമോ വരാൻ സാധ്യതയുണ്ട്. കുലീനത, മധുരഭാഷണം, പെട്ടെന്നുള്ള കോപം, നീതിന്യായ താല്പര്യം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ഏറ്റെടുക്കുന്ന ജോലിയിൽ ഇവർ തങ്ങളുടെ സാമർഥ്യം പ്രകടിപ്പിക്കുന്നു. മാതാവുമായി ഇവർക്ക് നല്ല ബന്ധമായിരിക്കും. സ്നേഹം, വാത്സല്യം, ദയ, പരോപകാര പ്രവണത, മുഖശ്രീ എന്നിവ ഇവരുടെ ഗുണങ്ങളാണ്. രോഹിണി നക്ഷത്രക്കാരായ സ്ത്രീകൾ സ്ത്രീ സഹജമായ ഗുണങ്ങളുടെ വിളനിലമായിരിക്കും. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: രാഹു, ശനി, കേതു എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് പൊതുവെ അശുഭകരമായിരിക്കും. ഇക്കാലത്ത് അവർ വിധിപ്രകാരം ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. രോഹിണി നക്ഷത്ര ജാതർ പതിവായി ചന്ദ്രനെയും ചന്ദ്രന്റെ ദേവതകളെയുമാണ് ഭജിക്കേണ്ടത്. ചന്ദ്രപ്രീതികരങ്ങളായ മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ എന്നിവ ജപിക്കുക, തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുക എന്നിവയൊക്കെ ഉത്തമമാണ്. തിങ്കളാഴ്ചയും രോഹിണി നക്ഷത്രവും പൗർണമിയും രോഹിണി നക്ഷത്രവും എന്നിങ്ങനെയുള്ള ദിവസങ്ങൾ വന്നാൽ അന്ന് വ്രതമനുഷ്ഠിക്കുകയും ചന്ദ്രപൂജ നടത്തുകയും ചെയ്യാം. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമുള്ളവർ ദുർഗാദേവി ഭജനം, ക്ഷേത്രദർശനം എന്നിവയും പക്ഷബലമില്ലാത്തവർ ഭദ്രകാളി ഭജനം, ക്ഷേത്ര ദർശനം എന്നിവയും നടത്തണം. പൗർണമി നാളിൽ ദുർഗാക്ഷേത്ര ദർശനവും അമാവാസി നാളിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനവും ചെയ്യാം. രോഹിണി നക്ഷത്രക്കാർക്ക് അഭികാമ്യമായ നിറങ്ങൾ വെള്ള, ചന്ദന നിറം തുടങ്ങിയവയാണ്. രാശ്യാധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കുന്നത് ഉത്തമം.